എൻ്റെ ട്രക്ക് യാത്ര തുടരുകയാണ്. കാട്ടുപാതകളും മലയടിവാരങ്ങളും പുൽമേടുകളും താണ്ടി ഇരുവശത്തും ധാരാളം വന്യമൃഗങ്ങളെയും കണ്ടുകൊണ്ട് ട്രക്ക് ചാടിച്ചാടി യാത്ര തുടർന്നു. കെനിയൻ കാടുകളിലെ വന്യമൃഗങ്ങളെ കാണുവാൻ വേണ്ടിയുള്ള യാത്ര. കുണ്ടും കുഴിയും നിറഞ്ഞ റോഡ്. വണ്ടി ചാടിയും കുലുങ്ങിയും കുഴികളിൽ വീണും യാത്ര തുടങ്ങി. ഞാൻ എൻ്റെ ക്യാമറ വലത് കൈയിൽ പിടിച്ചുകൊണ്ട് എന്നെയും പുറത്തെ വന്യമൃഗങ്ങളെയും ഒരേ ഫ്രെയിമിൽ കിട്ടത്തക്കവണ്ണം കാഴ്ചകൾ പകർത്തി. കുന്നുകളിൽ നിന്നും കുഴികളിലേക്ക് പൊങ്ങി വീഴുന്ന ട്രക്കിൻ്റെ യാത്ര അപകടം നിറഞ്ഞതായിരുന്നു. ട്രക്കിൻ്റെ പുറത്തേക്ക് ക്യാമറയിട്ട് കാഴ്ചകൾ പകർത്തുന്നതിനിടെ പെട്ടെന്നത് സംഭവിച്ചു. ക്യാമറയുടെ ഫോക്കസ് റിംഗ് ട്രക്കിൻ്റെ വിൻഡോ പാത്തിൽ ഇടിച്ചു. എൻ്റെ നെഞ്ചിലൊരു കൊള്ളിയാൻ മിന്നിയതുപോലെ തോന്നി. പിന്നെ എത്ര തന്നെ ശ്രമിച്ചിട്ടും ക്യാമറ ഫോക്കസ് ചെയ്യാനാവുന്നില്ല.
പക്ഷികളിങ്ങനെ പറന്നകത്ത് ഇങ്ങനെ ഇതൊന്നും പിടിച്ചിട്ടേക്കണമെന്നുള്ളതാണ്.
എങ്കിലും കിട്ടുന്ന കാഴ്ചകൾ കിട്ടട്ടെ എന്ന് കരുതി ഞാൻ ക്യാമറ ഓൺ ചെയ്ത് തന്നെ വച്ചു.
ഇതാണ് മൈഗ്രേഷനും മറ്റ് വസ്തുക്കളിലൊക്കെ ഇങ്ങനെ വരി വരിയായിട്ട് പോയിക്കൊണ്ടിരിക്കും.
മോശമായാലും വേണ്ടില്ല, കാഴ്ചകൾ പരമാവധി എടുക്കണം.
അങ്ങനെ
കാരണം ഇനി ഒരു പക്ഷേ വൈൽഡ് ബീറ്റ്സുകളെ കണ്ടെന്ന് വരില്ല.
വരിയായിട്ട് ടാൻസാനിയയിലെത്തിക്ക്
ഒന്നും കിട്ടാതിരിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് എന്തെങ്കിലുമൊക്കെ കിട്ടുന്നത്. അപ്പോഴും ക്യാമറ സൂം ചെയ്യാനുള്ള എൻ്റെ ശ്രമങ്ങൾ ഞാൻ തുടർന്നുകൊണ്ടിരുന്നു. ഒടുവിൽ യാത്രാ ദൈവം എന്നെ തുണച്ചു.
അവിടെ നദി കടക്കാൻ വേണ്ടി വരി വരിയായിട്ട് മൃഗങ്ങളെല്ലാം വന്ന് കൂടി നിൽക്കുകയാണ്.
നൂറുകണക്കിന് ആഫ്രിക്കൻ ബീറ്റ്സിൻ്റെ കാഴ്ചകളിലേക്ക് എൻ്റെ ക്യാമറ ഫോക്കസ് ലെൻസിലൂടെ മിഴി തുറന്നു. ആഫ്രിക്കൻ ബീറ്റ്സുകൾ, ഹിപ്പോകൾ, വരയൻ കുതിരകൾ അഥവാ സീബ്രകൾ എന്നിവയെല്ലാം മൈഗ്രേഷൻ നടത്തുന്ന കാലമാണിത്. കെനിയൻ കാടുകളിലെ ആഹാരം ഏതാണ്ട് തീർന്നു കഴിയുമ്പോൾ തൊട്ടടുത്ത രാജ്യമായ ടാൻസാനിയയിലെ ഉൾവനത്തിലേക്ക് ഒരു ഒളിച്ചു കടക്കൽ. 3 മാസം കഴിഞ്ഞ് വീണ്ടും മാതൃരാജ്യമായ കെനിയയിലേക്ക് ഒരു മടങ്ങിവരവ്. ഇതാണ് മൈഗ്രേഷൻ. രാജ്യ അതിർത്തികൾ, അവ കടന്നു പോകേണ്ട രഹസ്യ കാട്ടുപാതകൾ, പിന്നിടുമ്പോഴുള്ള അപകടങ്ങൾ എല്ലാം ഈ മിണ്ടാപ്രാണികൾക്ക് സുപരിചിതമാണ്. ഇതൊന്നും ഇവരെ ആരും പഠിപ്പിച്ചു കൊടുക്കേണ്ടതില്ല. പ്രകൃതി തന്നെയാണ് ഏറ്റവും വലിയ ഗുരു. ആകെയുള്ള ഒരു അപകടം നദി മുറിച്ചു കടക്കൽ മാത്രമാണ്. കെനിയയെയും ടാൻസാനിയയെയും വേർതിരിക്കുന്ന മാരാ നദി മുറിച്ച് കടന്നു പോവുക ഈ മിണ്ടാപ്രാണികൾക്ക് കനത്ത ഒരു വെല്ലുവിളിയാണ്. മാരാ നദിയിലെ മുതലകളുടെയും ഹിംസ്ര ജന്തുക്കളുടെയും പല്ലിടുക്കിൽ അരഞ്ഞ് അവർക്ക് ആഹാരമാകാൻ വിധിക്കപ്പെട്ട പാവങ്ങളും ഈ കൂട്ടത്തിലുണ്ടാവും.
മാപ്പു എസ്കാർപ്പിയയിൽ നിന്നും ആരംഭിച്ച് 395 കിലോമീറ്റർ ഒഴുകി ലേക്ക് വിക്ടോറിയയിൽ പതിക്കുന്ന മാരാ നദി തന്നെയാണ് ഈ മൃഗങ്ങളുടെ അത്രയും മൈഗ്രേഷന് പിൻബലം. രണ്ട് രാജ്യങ്ങളുടെയും ഏക ജലപാതവും മാരാ നദി തന്നെ. മാരാ നദിക്കരയിലെ മസായി മാറ ആദിവാസികൾക്കും അന്നം തേടി അടുത്ത രാജ്യത്തേക്ക് നീന്തിക്കയറിപ്പോകുന്ന ഈ മൃഗങ്ങൾക്കും മാരാ നദിയില്ലാത്തൊരു കെനിയയെപ്പറ്റി ചിന്തിക്കാനേ ആവില്ല. തെല്ലിട നിർത്തി എൻ്റെ വാഹനം വീണ്ടും ഓട്ടം തുടർന്നു. എൻ്റേതു കൂടാതെ മറ്റ് ചില പച്ച ട്രക്കുകളെയും അവിടെ കാണാമായിരുന്നു. മൃഗങ്ങൾക്കൊന്നും പൊതുവെ അത്ര ഭയമില്ല. ആഫ്രിക്കൻ കാടുകളിൽ മനുഷ്യനും മൃഗങ്ങളും വല്ലാത്തൊരു സഹവർത്തിത്വത്തോടെയാണ് പെരുമാറുന്നത്. എല്ലാം ഒരേ തൂവൽ പക്ഷികളെപ്പോലെ തന്നെ. നൂറുകണക്കിന് മൃഗങ്ങളാണ് വരി വരിയായി പുല്ലുമേഞ്ഞ് അകലെ നിൽക്കുന്നത്. രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ വേലിയേറ്റം കഴിഞ്ഞാൽ ഇവ കൂട്ടം കൂട്ടമായി തിരമുറിച്ച് കടന്ന് ടാൻസാനിയയിലേക്ക് കുടിയേറും. പുല്ലുമേഞ്ഞു നിൽക്കുന്ന അച്ഛനമ്മമാരുടെ സമീപത്ത് നിന്ന ചില വികൃതി പിടിച്ച കാളക്കുട്ടന്മാർ കൊമ്പുകുലുക്കി വാലിട്ടിളക്കി തുള്ളിച്ചാടി കളിക്കുന്നു. ദൈവമേ, ഇവരെല്ലാം മാരാ നദി കടന്ന് അക്കരെ എത്തുമോ? ആഫ്രിക്കൻ വൈൽഡ് ബീറ്റ്സുകൾ നിരനിരയായി അങ്ങനെ കിടക്കുകയാണ്, പരേഡിന് തയ്യാറായി നിൽക്കുന്ന പട്ടാളക്കാരെ പോലെ. ഇനിയൊരു വിസിൽ ശബ്ദത്തിന്റെ ആവശ്യമേ ഉള്ളൂ സൈനിക മാർച്ച് ആരംഭിക്കാൻ. കരയിലൂടെ ഈ മൃഗങ്ങൾ ഒരു നദി പോലെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് എനിക്ക് വണ്ടിയിലിരുന്നു കൊണ്ട് കാണാൻ സാധിച്ചത്. കാളകളുടെ തുടക്കവും ഒടുക്കവും എവിടെ നിന്നെന്നറിയാത്തതിനാൽ എവിടെ നിന്ന് ചിത്രീകരണം ആരംഭിക്കണമെന്നറിയാതെ ഞാനും കൺഫ്യൂഷനിലായി. ഒന്നിനെയും ഉപദ്രവിക്കാനോ അവയെ ശല്യപ്പെടുത്താനോ സന്ദർശകർക്ക് അനുവാദമില്ല. കാട് കാട്ടുമൃഗങ്ങൾക്കുള്ളതാണ്. അത് കാണാനുള്ള ഭാഗ്യം മാത്രമേ മനുഷ്യനുള്ളൂ. അതാണ് കെനിയൻ ആദിവാസികളുടെ നിയമം. വനത്തിലൂടെ ബലൂണിൽ സഞ്ചരിച്ച സഞ്ചാരികൾക്കെല്ലാം വനമധ്യത്തിൽ വച്ച് ഭക്ഷണം നൽകും. അതിനായിട്ടാണ് ഇനി അങ്ങോട്ടുള്ള യാത്ര. വനമധ്യത്തിൽ തയ്യാറാക്കുന്ന ഭക്ഷണത്തെപ്പറ്റി എനിക്ക് ആകാംക്ഷയായി. ചുട്ടെടുക്കുന്ന വിഭവങ്ങളായിരിക്കുമോ അവിടെ? എൻ്റെ ചിന്തകൾ ചിറക് വച്ച് പറക്കാൻ തുടങ്ങി. അകലെയായി കാണുന്നതാണ് വനമധ്യത്തിലെ ഭോജനശാല. വലിയൊരു മൈതാനത്തിന് നടുവിൽ ചെറിയൊരു തട്ടുകട എന്ന് പറയുന്നതാവും ശരി.
ഞാൻ വണ്ടിയിൽ നിന്നും സാവകാശം പുറത്തിറങ്ങി. ഒരു ട്രേയിൽ നല്ല വെളുത്ത തൂവാലകളുമായി ഒരു കെനിയക്കാരൻ ഞങ്ങളെ സ്വീകരിച്ചു. ബലൂൺ യാത്രയും വനത്തിലൂടെ പൊടിപറത്തിയുള്ള യാത്രയും കഴിഞ്ഞെത്തുന്നവർക്ക് ആശ്വാസമാണ് ഈ മൃദുസ്പർശമാർന്ന വെളുത്ത ടവൽ. പഴച്ചാറുകൾ, മുട്ടയിൽ മൊരിച്ചെടുത്ത ബ്രെഡ്, ചെറിയ തരം വിഭവങ്ങൾ ഒക്കെ ചേർന്നതാണ് കെനിയൻ വനമധ്യത്തിലെ ഭക്ഷണം. യാത്രയുടെ ക്ഷീണമുണ്ടായിരുന്നതിനാലാകാം എല്ലാവരും പ്ലേറ്റും ഗ്ലാസുമെടുത്ത് ഭക്ഷണത്തിനൊരുങ്ങി. എൻ്റെ ഇതുവരെയുള്ള ലോകകാഴ്ചകൾക്കിടയിൽ ഞാൻ വിവിധ തരം ഭക്ഷണങ്ങൾ കഴിച്ചിട്ടുണ്ട്. തട്ടുകടകൾ മുതൽ 5 സ്റ്റാർ ഹോട്ടലുകൾ വരെ എനിക്ക് ആഹാരത്തിന് വേദിയായിട്ടുണ്ട്. എന്നാൽ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ വനമധ്യത്തിൽ, അതും തുറസായ മേൽക്കൂര പോലുമില്ലാത്ത ഒരു സ്ഥലത്ത് ആഹാരം കഴിക്കും. ബലൂണെല്ലാം മടക്കിയെടുത്ത് അതിൻ്റെ യന്ത്രഭാഗങ്ങളും വണ്ടിയിൽ കയറ്റിയെടുത്ത ശേഷം നമ്മുടെ ചുവപ്പ് പട്ടാളം ട്രക്കിൻ്റെ മുകളിൽ കയറിയിരുന്ന് വിശ്രമത്തിലാണ്. ബലൂൺ യാത്ര പോലെ തന്നെ ഈ കാടിന് മധ്യത്തെ തുറസായ സ്ഥലത്തെ ആഹാരവും എൻ്റെ ജീവിതത്തിലെ മറക്കാനാകാത്ത ഒരു അനുഭവമാണ്. എൻ്റെ സഹയാത്രികരെല്ലാം മൺപാത്രങ്ങളുമായി ബുഫേ കഴിക്കാനെന്ന പോലെ വരി വരിയായി നിന്നു. എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. അകലെ തെളിഞ്ഞ നീലാകാശം, അരികിൽ മേശമേൽ നിരക്കുന്ന വിഭവങ്ങൾ, വയറിനാണെങ്കിലോ നല്ല വിശപ്പും. എല്ലാം കൂടിച്ചേരുമ്പോൾ ഈ സമയത്തെ കാഴ്ചകൾ എന്നിലും വല്ലാത്തൊരു സന്തോഷം നിറച്ചു. ഒപ്പമുള്ളവർ ആഹാരം കഴിക്കുന്ന തിരക്കിനിടയിലും ഒരു കുട്ടി കമ്പുകൊണ്ട് തറയിൽ തൻ്റെ പേരെഴുതി രസിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചു. ബാല്യത്തിൻ്റെ തമാശകൾക്കിടയിൽ ഞാനും തിരമാലകളെ തോൽപ്പിക്കാൻ കടൽക്കരയിൽ സ്വന്തം പേരെഴുതുന്നതും തിര അത് കവർന്നെടുത്തു പോകുന്നതുമെല്ലാം ഒരു നിമിഷം എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തി. കുട്ടികൾ ഇങ്ങനെയാണ്. ലോകത്തിൻ്റെ ഏത് കോണിൽ ചെന്നാലും ബാല്യത്തിൻ്റെ നിഷ്കളങ്കത ഏതാണ്ട് ഒന്നുപോലെ തന്നെയാണ്. ആഹാരം വിളമ്പിത്തുടങ്ങി. കൂട്ടത്തിൽ ചിലർ പല സ്ഥലങ്ങളിലായി മാറിയിരുന്ന് കെനിയൻ വനമധ്യ കാഴ്ചകൾ ആസ്വദിച്ചാണ് ആഹാരം കഴിക്കുന്നത്.
വനത്തിന് നടുവിലാണെങ്കിലും ഗ്യാസ് സിലിണ്ടറുകളിൽ തന്നെയാണ് പാചകം. എല്ലാം ആധുനിക സൗകര്യത്തോടെ. മുട്ട ഓംലെറ്റ് മാത്രമല്ല, മുട്ടയിൽ നമ്മൾ കാണാത്ത വിഭവങ്ങൾ വരെ കെനിയൻ യുവാക്കൾ നമുക്കുണ്ടാക്കിത്തരും. പാചകകലയിൽ നല്ല പരിചയവും നൈപുണ്യവും മാത്രമല്ല, വളരെ ആസ്വദിച്ചാണ് ഇവർ ഓരോന്നും പാചകം ചെയ്യുന്നത്. നമ്മുടെ നാടൻ ദോശയും ഒരു മുട്ട ഓംലെറ്റും ഒരു കഷ്ണം ബ്രെഡും അല്പം പഴച്ചാറുമായി ഞാനും ഇന്നത്തെ എൻ്റെ ഭക്ഷണം ഗംഭീരമാക്കി. അന്തരീക്ഷം തികച്ചും ശാന്തമാണ്. ആകെ കേൾക്കാനുള്ളത് സ്പൂൺ മൺപാത്രങ്ങളിൽ തട്ടുന്നതിൻ്റെയും മുട്ടുന്നതിൻ്റെയും ഒച്ചകൾ മാത്രം. ഞാൻ മാത്രമല്ല, എന്നോടൊപ്പം ബലൂണിലുണ്ടായിരുന്ന വിദേശ വനിതകളും അവരുടെ സ്വതസിദ്ധമായ സ്റ്റൈലിൽ കത്തിയും മുള്ളുമൊക്കെയായി ഭക്ഷണത്തോട് മത്സരിക്കുക തന്നെയാണ്. ഇതിനിടെ നമ്മുടെ ആലൻ കുറേ സർട്ടിഫിക്കറ്റുകളുമായി വന്നു. ബലൂൺ യാത്ര നടത്തിയവർക്ക് നൽകുന്ന ബലൂൺ സഫാരി സർട്ടിഫിക്കറ്റാണത്. എനിക്ക് ബലൂണിൽ നിന്നും പുറത്തിറങ്ങിയപ്പോൾ തന്നെ ആലൻ ഈ സർട്ടിഫിക്കറ്റ് നൽകിയിരുന്നു. അപ്പോൾ വാങ്ങാത്തവർക്കാണ് ഇപ്പോൾ ബലൂൺ സഫാരി സർട്ടിഫിക്കറ്റ് നൽകുന്നത്. ചിലർ ഉടൻ തന്നെ ആ ബിരുദദാന ചടങ്ങിൻ്റെ ചില ഫോട്ടോകൾ കൂടി പകർത്തുന്നത് കണ്ടു. ആഹാരം കഴിക്കുന്ന സ്ഥലത്തിന് സമീപത്തായി എന്തൊക്കെയോ സാധനങ്ങൾ വിൽപ്പനയ്ക്കായി വച്ചിട്ടുണ്ട്. ഞാൻ ക്യാമറയുമായി അങ്ങോട്ട് നടന്നു. സിംഹത്തെ അടിച്ചോടിക്കാനായി മസായി മാരാ ആദിവാസികൾ ഉപയോഗിക്കുന്ന പ്രത്യേകതരം വടികൾ, തടിയിൽ തീർത്ത പാത്രങ്ങൾ, മൃഗങ്ങളുടെ ശില്പങ്ങൾ, മരത്തടിയിലെ കീ ചെയിനുകൾ, മാലകൾ എല്ലാമുണ്ട് കൂട്ടത്തിൽ. ഇതാണ് കെനിയൻ ആദിവാസികൾ സിംഹത്തെ അടിച്ചോടിക്കാനായി ഉപയോഗിക്കുന്ന അറ്റം ഉരുണ്ട തടികൾ.
സന്ദർശകരിൽ ചിലർ സാധനങ്ങൾ വിലപേശി വാങ്ങുന്നുമുണ്ട്. എല്ലാം കണ്ടും കേട്ടും മിസ്റ്റർ ആലൻ അവിടെ തന്നെ ചുറ്റിപ്പറ്റി നിൽപ്പുണ്ട്. കുടുംബാംഗങ്ങളെ നന്നായി നോക്കി വളർത്തുന്ന ഒരു തറവാട്ട് കാരണവരെ പോലെ. ഞാൻ വീണ്ടും മിസ്റ്റർ ആലന്റെ അടുത്തെത്തി. ഒരിക്കൽ കൂടി ആ നല്ല മനുഷ്യനോട് യാത്ര പറയണം. പെട്ടെന്ന് എന്നെയും ക്യാമറയെയും കണ്ട സന്തോഷത്തോടെ ആലൻ കൈവീശി. ഇനി കേരളത്തിലെത്തുമ്പോൾ തിരുവനന്തപുരത്തെ പേരൂർക്കടയിലുള്ള എൻ്റെ സ്ഥാപനത്തിൽ വരണം, ഞാൻ പറഞ്ഞു. വരാമെന്ന് പറഞ്ഞുകൊണ്ട് പുഞ്ചിരിയോടെ ആലൻ യാത്രാമൊഴി ചൊല്ലി.